മാസിൻ്റെ ബാനറിൽ റിയാസ് വാണിയമ്പലം നിർമ്മിച്ച് ഞാൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് കച്ചറ പാർട്ടീസ്. ഈ കച്ചറ പാർട്ടീസ് എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഉണ്ടാവും എന്താണ് ഇങ്ങനൊരു പേരെന്ന്. പക്ഷേ ഈ പടത്തിനൊരു പ്രത്യേകത ഉണ്ട്. അതായത് നമ്മുടെ അച്ഛൻ അമ്മ അല്ലെങ്കിൽ നമ്മുടെ കുടുംബം പുറത്ത് പറയാൻ പറ്റാത്ത ഒരു സംഭവം ഈ പടത്തിലുണ്ട്. ഈ പൂജയ്ക്ക് ഇത്രയും തിരക്കിൻ്റെ ഇടയിലും ഈ പൂജയ്ക്ക് ലിസ്റ്റിൻ സ്റ്റീഫനെ പോലുള്ള സാറ് വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഡോക്ടർ രജിത് കുമാർ, അങ്ങനെ ഇനി പേര് പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം.
മലയാള സിനിമയിൽ ഏകദേശം ഇരുന്നൂറ്റി ഇരുപതോളം സിനിമകളാണ്, അല്ലെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് അല്ലെങ്കിൽ ഇരുന്നൂറ്റി പത്ത് അങ്ങനത്തെ അത്രത്തോളം സിനിമകൾ ഇറങ്ങാറുണ്ട്. അപ്പോൾ അത് എല്ലാം വലിയ ആർട്ടിസ്റ്റുകളുടെ ഒന്നും അല്ല. അപ്പം ചെറിയ സിനിമകൾ മുതൽ വലിയ സിനിമകൾ വരെയാണ് ഇറങ്ങാറ്. അപ്പം ഒരു വലിയ സിനിമകൾ വിജയിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, ചെറിയ സിനിമകൾ വിജയിക്കുമെന്നും പറയാൻ പറ്റത്തില്ല. എല്ലാവരും കലാകാരന്മാരാണ്, എല്ലാവരും സിനിമയോട് ഇഷ്ടമുള്ളവരാണ്, അതിൻ്റെ പിന്നിലാണ് എല്ലാവരും പ്രവർത്തിക്കുന്നത്. നമ്മൾ തമാശയ്ക്ക് പോലും സാധാരണ രീതിയിൽ ഇടയ്ക്കൊക്കെ പറയാറുള്ളതാണ്, നമ്മൾ ജീവിതത്തിൽ വലിയ ഡീസൻ്റ് ആയിട്ടൊന്നും ഇരുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല, കുറച്ചൊക്കെ കച്ചറയാവാന്നുള്ളത് പലപ്പോഴും നമ്മൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയാറുള്ളതാണ് പലപ്പോഴൊക്കെ വെച്ച്. അപ്പം ഡീസൻറ്റ് പാർട്ടീസ് എന്നൊക്കെ പറയുന്ന പോലെ അതിന് ഓപ്പോസിറ്റ് ആയിട്ട് അതെ കച്ചറ പാർട്ടീസ്. അപ്പോൾ അതുകൊണ്ട് കച്ചറ പാർട്ടീസിൻ്റെ മുന്നിലും പിന്നിലും പ്രവർത്തിക്കുന്ന എല്ലാവർക്കും, ടെക്നീഷ്യൻ ആയിക്കോട്ടെ, ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ, നിർമ്മാതാവായിക്കോട്ടെ, അവരുടെ ഒരു പരിശ്രമമാണ് സിനിമ എന്ന് പറയുന്നത്. സോ എല്ലാവർക്കും വിജയാശംസകൾ നേരുകയാണ്. സോ എന്നെ ഇവിടെ വിളിച്ച ഷാജിക്കും ഞാൻ ആശംസ അറിയിക്കുകയാണ്. ഓക്കെ.
ഇവിടെ വന്നപ്പോഴാണ് പ്രൗഢഗംഭീരമായ സദസ്സിനെ കണ്ടത്. ഒരു സിനിമ, അതിൻ്റെ പ്രീ പ്രൊഡക്ഷൻ, അതിൻ്റെ വർക്ക്, അത് കഴിഞ്ഞ് പോസ്റ്റ് പ്രൊഡക്ഷൻ, ഇപ്പം അതിൻ്റെ ഫുൾ ഫീൽഡിൽ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടർ എന്നുള്ള നിലയിൽ എനിക്ക് ആദ്യമായി അവസരം തന്നത് ഷാജി കെയാണ്. അതും ചെസ്സിൻ്റെ ഡയറക്ടറായിട്ടുള്ള രാജ്ബാബു ചേട്ടൻ്റെ എ ഡിയാണ്.
അതിലൂടെ ഇപ്പം മൂന്നാമത്തെ സിനിമയുടെ എ ഡി ആയപ്പോൾ എനിക്ക് മനസ്സിലായി, വളരെയധികം പണിപ്പെട്ടിട്ടാണ് ഒരു പടം ഒരു പടമായി തിയേറ്ററിലെത്തുന്നത്. എത്രയോ പേരുടെ മാട് പോലത്തെ പണി, ട്വൻറ്റി ഫോർ അവേഴ്സ് വർക്ക്, അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട്. അപ്പോൾ ഈ പറയുന്ന ഒരു സിനിമ ഒരു ചെറിയ പടമല്ല. പ്രത്യേകിച്ച് ഷാജി കെ പോലെയുള്ള ഒരു പ്രൊഡക്ഷൻ കൺട്രോൾ ഒരു ഫിലിം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് തിയേറ്ററിലെത്തും എന്നുള്ളതാണ്. പലപ്പോഴും പല പൂജകളും നടക്കും, ചില പൂജകൾ ചീറ്റിപ്പോവും, ചില ഷൂട്ട് നടക്കും, അത് പകുതി വെച്ച് നിൽക്കും, കുറേ തീരും, പക്ഷേ തിയേറ്ററിലെത്തില്ല. അതിലൂടെ എല്ലാം പ്രൊഡ്യൂസറിൻ്റെ പോക്കറ്റാണ് കയറുന്നത്. എന്നെ സംബന്ധിച്ച് ഒരു എത്തിക്സ് കാത്തു സൂക്ഷിക്കുന്നതുകൊണ്ട് തന്നെ ഒരു സിനിമയിൽ ചെയ്താൽ അത് പ്രൊഡ്യൂസറിനോടൊപ്പവും ഡയറക്ടറിനോടൊപ്പവും ടെക്നീഷ്യൻസിനോടൊപ്പം ആ ഫിലിം തിയേറ്ററിലെത്തി അതിനെ വിജയിപ്പിക്കുന്നത് വരെ അവസാന നിമിഷം വരെയും നന്ദിയോടെ പരിശ്രമിക്കണം എന്നാഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ സിനിമയിൽ ഞാൻ ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ളൊരു വിഷയമേ അല്ല. പക്ഷേ ഷാജിക്കയോടുള്ള സ്നേഹം അതൊരു ഗുരുതുല്യനാണ്. പിന്നെ പ്രകാശ് കുഞ്ഞുമാഷ് നേരത്തെ പരിചയപ്പെട്ടപ്പോഴേ എനിക്കൊരു വാക്ക് തന്നിരുന്നു, ഞാൻ ഇനിയൊരു പടം ചെയ്യുമെങ്കിൽ അത് ഡോക്ടർ ഒരു വേഷം ചെയ്തിരിക്കുമെന്ന്. പക്ഷേ ഇവർ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് വേറൊരു വർക്ക് കൂടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് കിട്ടുമോ ഇല്ലയെന്ന് എനിക്കറിയില്ല. അതുകൊണ്ടൊന്നുമല്ല, ഇതിൽ പങ്കെടുക്കുന്നത് ഒരു അഭിമാനവും സന്തോഷമുള്ളതായതുകൊണ്ടും നിങ്ങളെയൊക്കെ കാണാമെന്നുള്ളത് കൊണ്ടും എൻ്റെ ജീവിതം ഇപ്പം സിനിമയ്ക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുന്നതുകൊണ്ടും ഞാൻ ഏറെ കൊതിക്കുന്ന ലിസ്റ്റിൻ സ്റ്റീഫൻ സാറിനെ ഞാനൊരു നൂറ് വട്ടം ഫോൺ ചെയ്തിട്ടുണ്ടാവും ഒരു ചാൻസിന് വേണ്ടി, പക്ഷേ കിട്ടിയിട്ടില്ല. ഇന്നിവിടെ ഉണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ അരമണിക്കൂറുടെ നേരത്തെ എത്തിയേനെ. കാരണം പുറകെ നടന്ന് മുട്ടുവിൻ തുറക്കപ്പെടുമെന്ന് യേശുദേവൻ പറഞ്ഞ പോലെ ഞാൻ അദ്ദേഹത്തിൻ്റെ പുറകിൽ മുട്ടി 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 നടക്കുകയാണ്. കിട്ടുമ്പോൾ കിട്ടട്ടെ. എന്തായാലും എല്ലാവർക്കും എല്ലാവിധ വിജയാശംസകളും നേരുന്നു. ഒരു കാര്യം ഉറപ്പ്, മൂന്നര കോടി മലയാളികളിൽ ഒരു മുപ്പത് പേർക്കോ മുപ്പത്തഞ്ച് പേർക്കോ ഒരു സിനിമയിൽ പ്രവർത്തിക്കാൻ പറ്റൂ. ഒരു സിനിമയിൽ ചാൻസ് കിട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. അതിലൊരു ക്യാരക്ടർ നന്നായി ചെയ്ത് പുറത്തിറങ്ങുക എന്നുള്ളത് അതിനേക്കാൾ നല്ലൊരു കാര്യമാണ്. അത് വിജയിക്കുക അല്ലെങ്കിൽ ജനങ്ങളുടെ ഹൃദയത്തിൽ പതിയുക എന്ന് പറയുന്നത് അതിനേക്കാൾ സൂപ്പറാണ്. ഇത് ഞാൻ ബിഗ് ബോസിനെ കുറിച്ച് പറഞ്ഞതാണ്. മൂന്നര കോടി ജനങ്ങളിൽ ഇരുപത് കുട്ടി ഇരുപത് പേർക്ക് മാത്രം കിട്ടുന്നൊരു അവസരമാണ്. സോ ദൈവം എപ്പോഴാണ് നമ്മളെ അനുഗ്രഹിക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും സിനിമാ പ്രേമികൾ മുട്ടിക്കൊണ്ടേയിരിക്കുക. ഒരു ദിവസം എവിടെയെങ്കിലുമൊക്കെ തുറക്കും. സമയം ശരിയാണെങ്കിൽ നമുക്ക് ലോട്ടറി അടിക്കും. Thank you. Kachara parties എന്ന് പറയുന്ന സിനിമയ്ക്ക് എല്ലാവിധ വിജയാശംസകളും ഞാൻ എൻ്റെ ഹൃദയത്തിൽ നേരുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. രൂപമൊക്കെ കുറച്ച് മാറിപ്പോയി. മറ്റേ ക്രോണിക് ബാച്ചിലെ കള്ളുകൂടിയനാണ്. അപ്പൊ അമ്പലത്തിലൊക്കെ ആയതുകൊണ്ട് പായസമൊക്കെ കുടിച്ച് വളരെ സന്തോഷം. ആദ്യം ഇതിൻ്റെ ഡയറക്ടർ പ്രകാശ് കുഞ്ഞൻ, അതുപോലെ ഷാജി വെട്ടിക്കര, ആനന്ദ ശ്രീബാല എന്നൊരു സിനിമ ഷാജി പെട്ടിക്കര സാറാണ് ഇപ്പോൾ കൺട്രോൾ ചെയ്തത്. അതിലൊരു വേഷം ചെയ്തു. ആ ഒരു ബന്ധത്തിന്റെ പുറകെയാണ് ഇപ്പോൾ ഞാൻ ചോറ്റാനിക്കര അമ്പലത്തിലാണ് ജോലി ചെയ്യുന്നത്. കൊച്ചിൻ ദേവസ്വം ബോർഡിലെ സ്റ്റാഫാണ്. സിനിമയിൽ നിന്ന് കുറച്ച് കാലമായിട്ട് ഇങ്ങനെ മാറി നിൽക്കുകയാണ്. ഇപ്പോൾ ഷാജി ചേട്ടനെ പോലെ കുറച്ച് നല്ല ആൾക്കാരുടെ ഇതുകൊണ്ട് വീണ്ടും ഈ രംഗത്തേക്ക് കടന്ന് വന്നുകൊണ്ടിരിക്കുന്നു. സന്തോഷം. ഏതായാലും നേരത്തെ ഡോക്ടർ പറഞ്ഞ പോലെ നമ്മുടെ സിനിമയുടെ നെടുന്തൂണൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട് അല്ലേ? എല്ലാവർക്കും സിനിമ ഈ വലിയ വലിയ സെറ്റപ്പുകളിലേക്ക് പോവാതെ ഇതുപോലുള്ള ചെറിയ ചെറിയ സിനിമകളാണ് ഇപ്പൊ ജനം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ ആൾക്കാരൊന്നും ഇപ്പോൾ പ്രേക്ഷകർക്ക് വേണ്ട. കാരണം മോശക്കാരെന്നായിട്ടല്ല, അവര് വലിയ വലിയ ആൾക്കാർ തന്നെയാണ്. പക്ഷേ സിനിമ ഇപ്പോ സിനിമ ഒരുപാട് മാറി, വെറുതെ നാച്ചുറലായിട്ട് ഒരുപാട് മാറ്റങ്ങൾ സിനിമക്ക് വന്നു കഴിഞ്ഞു. ഇത് ഈ കച്ചറ പാർട്ടീസ് നിങ്ങൾ കണ്ടോളൂ. ചോറ്റാനിക്കര നമ്മുടെ അനുഗ്രഹത്തോടെ ഇത് ഒരു നൂറ് ദിവസം തിയേറ്ററിൽ ഓടും, യാതൊരു സംശയവുമില്ല. ഈ സിനിമയ്ക്ക് എൻ്റെ ആശംസകൾ.
ഈ ഇതുവരെ ചെയ്ത സിനിമകളിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു കഥയും പശ്ചാത്തലവുമാണ് ഈ സിനിമയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു കൊച്ചു സിനിമ എന്ന രീതിയിൽ ഇത് പൂർത്തിയായി വരുമ്പോൾ അത് പ്രേക്ഷകന് മുന്നിൽ വലിയൊരു അനുഭവമായിരിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് ഹരിത്ത് എന്നാണ്. ഏഹ് ഒരു തൊണ്ണൂറ്റഞ്ചിന് ശേഷം ബാക്ക് ടു ബാക്ക് മലയാള സിനിമയ്ക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഒരു നല്ല കാലം വന്നിരിക്കുകയാണ്. ഇതിൽ അത് സാധാരണ കാണുന്നത് ആഹ് ഓണത്തിനൊരു പടം അല്ലെങ്കിൽ ക്രിസ്മസിന് രണ്ട് പടങ്ങൾ, ഏതെങ്കിലും മൂന്ന് പടം നാല് പടം, മാക്സിമം ഒരു അഞ്ച് പടമാണ് ഹിറ്റാവുന്നത് അല്ലെങ്കിൽ പ്രൊഡ്യൂസേഴ്സിനൊരു തിയേറ്റർ വൈസ് കളക്ഷൻ വരുന്നത്. പക്ഷേ ഏഹ് ഏറ്റവും നല്ല ടൈമിൽ നമ്മൾ ഈ പടം അനൗൺസ് ചെയ്തു. ഈ കൊല്ലം നമ്മളെ പടം നന്നായിട്ട് വിജയിക്കുമെന്ന് വിശ്വസിക്കുന്നു. അതോടൊപ്പം ഇതിൻ്റെ ഡയറക്ടർ, പ്രൊഡ്യൂസർ, എൻ്റെ കൂടെ സഹപ്രവർത്തകർ എല്ലാവരോടും എൻ്റെ നന്ദി അറിയിക്കുന്നു. Thank you.
ചെറിയ ആളെന്ന് വിചാരിച്ചേനെ അങ്ങനെയൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു കൂട്ടായ്മയിൽ ഞാൻ കണ്ടിടത്തോളം സിനിമയോട് അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരായിട്ടുള്ള നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ, ഞാൻ പരിചയപ്പെട്ട ഒരു നാലഞ്ച് വർഷമായി ഡയറക്ടറെയും അതുപോലെ ഷാജിക്ക് വളരെയേറെ ആത്മാർത്ഥമായിട്ട് സിനിമ ഫീൽഡിൽ നിൽക്കുന്ന അത്രയും കലാകാരന്മാരാണ്. അപ്പോൾ ഈ ഇങ്ങനത്തെ ഒരു സിനിമയിൽ, ഇത്രയും നല്ലൊരു സിനിമയിലേക്ക് വിളിച്ചതിൽ നല്ല സന്തോഷം.
ഇപ്പം ഞാൻ നിർമ്മിക്കുന്ന ഫസ്റ്റ് പടമാണ് ഈ പടം. അതായത് എനിക്ക് പറ്റിയ പേര് തന്നെയാണ് സാജിക്ക ഇട്ടത് നിങ്ങളല്ലേ സാജിക്ക അല്ലേ? ഏറ്റവും വലിയ കച്ചറ. ഇനി അടുത്ത ഒരു പേരെന്താണെന്നറിയില്ല. ഇത് ചിലപ്പോൾ വിജയിച്ച് കഴിഞ്ഞാൽ സാജിക്ക അടുത്ത പേരും കൊണ്ട് വരും. ഏറ്റവും വലിയ അലമ്പ് ഒക്കെ പറഞ്ഞുകൊണ്ട് പല പല പേരും വരും. പക്ഷെ എനിക്കെന്തോ സാജിക്കട്ട പേരും അതേമാതിരി തന്നെ സാജിക്കാനും കിട്ടിയത് ഏറ്റവും വലിയൊരു ഇതാണ്, ഭാഗ്യമാണ്. കാരണം നൂറ്റിയഞ്ച് പടമാണ് ഈ ചെയ്തേക്കണേ. എല്ലാവരും സത്യം പറഞ്ഞാൽ അഞ്ച് ദിവസം കൊണ്ട് കേട്ട കഥയാണിത്. അഞ്ച് ദിവസം കൊണ്ട് ഇവിടേക്ക് എത്തിക്കാൻ കാരണം സാജിക്ക് തന്നെയാണ്. കാരണം ഇതില് സാജിഖാന്റെ ഫോണിൽ എല്ലാവരും സുരക്ഷിതരാണ്. ആ വിരൽ തുമ്പിലാണ് മൂപ്പരത്. ആ വിരൽ തുമ്പിൽ ഓക്കെ ഓക്കെ പരിപാടി കഴിഞ്ഞു. അഞ്ച് ദിവസം കൊണ്ട് ഞാൻ ഇവിടേക്ക് എത്തി എനിക്ക് തന്നെ അറിയില്ല. എന്തായാലും ഇത് ആറാം തീയതി ഇത് ഷൂട്ടിങ് തുടങ്ങും, ഉറപ്പ് തരും. അതേമാതിരി തന്നെ പെരുന്നാളിന് അല്ലേ സജിക്ക എത്തുവോ? ആ പെരുന്നാൾ കഴിഞ്ഞിട്ട് എന്തായാലും ഇത് എല്ലാ തിയേറ്ററിലേക്കും ഞങ്ങളെ കൂടെ കഴിയുന്ന വിതരണം ഞങ്ങൾ എത്തിക്കും. പിന്നെ നിങ്ങളെല്ലാവരെയും പ്രാർത്ഥനയും വേണം. ഇത് ഞങ്ങളെ പടം ഒന്നല്ല കേട്ടോ, നിങ്ങളെല്ലാവരും കൂടി പടമാണ്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ കാണണം.
എന്താ
എന്റെ എന്താ വന്നേ? എനിക്ക് വിശക്കണു. ഏഴ് ദിവസമായി ആഹാരം കഴിച്ചിട്ട്. വീട്ടിൽ വേലക്കാരുണ്ടായിരുന്നില്ലേ വെച്ചു വിളമ്പി തരാൻ? ശവത്തെ കുത്തരുത് ഏമാനെ. അന്നേമാനെന്നല്ലോ വിളിച്ചേ. സാറേന്ന് വിളിക്കാറുണ്ട്, അങ്ങുന്നേന്ന് വിളിക്കാറുണ്ട്, ജഡ്ജി എന്ന് പറയാറുണ്ട്. എന്തൊക്കെ തെറ്റാ? അല്ലല്ലോ, അന്ന് കാറ് വാങ്ങാൻ പോയ ദിവസം വേറെന്തോ വിളിച്ചല്ലോ. ഞാനൊരു സത്യം പറഞ്ഞ വിശ്വസിക്കൂ. എന്താ എന്ന് എനിക്കത് ഓർമ്മയില്ല. അങ്ങനെ ഉണ്ടായിട്ടുണ്ട് രണ്ട് പ്രാവശ്യം. എന്നോട് ഇവിടെ പരിപാടി അവതരിപ്പിക്കാൻ ഈ രഞ്ജിത് സാറാ പറഞ്ഞേ, ബിഗ് ബോസിൽ പോയിട്ട് വലിയ ആളായിട്ട് താടിയും വെച്ച് വന്നിരിക്കുക. ഇയാൾ ഒറ്റ ഒരുത്തനാ പറഞ്ഞ എനിക്ക് ലോട്ടറി അടിച്ചു എന്ന്. എന്നിട്ട് പറയാ എന്റെ വീട്ടിൽ വന്ന് പണിക്ക് നിൽക്കാന്ന്. ഈ പടത്തില് ഒരു വേഷം ഞാൻ എന്തായാലും മേടിച്ചു കൊടുക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വെറുതെ പറയാറില്ല, അങ്ങനെ ഉണ്ടായിട്ടുണ്ട് രണ്ട് പ്രാവശ്യം. എല്ലാം ഞാൻ അറിയാൻ വേണ്ടി ചോദിക്കുക, ഇങ്ങനെ നല്ലൊരു പരിപാടി നടക്കുന്ന സമയത്ത് ഈ ഒരു വെള്ളയൊക്കെ ഇട്ട് ഷർട്ടൊക്കെ ഇട്ടിട്ട് ഒരു ആവശ്യമില്ലാണ്ട് വെറുതെ നിന്നിട്ട് ഇങ്ങനെ ഓരോ തൊണ്ട കൊട്ടിയിട്ട് ഒരാൾ ഇങ്ങനെ പറയുമ്പോ എല്ലാവരും ഇങ്ങനെ വെറുതെ ഇരിക്കേ. ആ പോരട്ടെ പോരട്ടെ, അല്ലെങ്കിൽ എല്ലാത്തിനെയും പടത്തിൽ പുറത്താക്കി അങ്ങനെ ഉണ്ടായിട്ടുണ്ട് രണ്ട് പ്രാവശ്യം. ഒന്ന് തിരിഞ്ഞിരിക്കാമോ? അങ്ങോട്ടൊന്ന് എല്ലാവർക്കും ഒന്ന് കാണാനായിട്ട്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സിനി. ഞാൻ പഞ്ചായത്ത് വകുപ്പിലെ ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര തെക്കേക്കര പഞ്ചായത്ത് സെക്രട്ടറിയായിട്ട് വർക്ക് ചെയ്യുന്നു. എന്നാ നിയാസ് സാറുമായിട്ടുള്ള ആ ഒരു സൗഹൃദത്തിൻ്റെ പേരിൽ നിങ്ങളെയൊക്കെ കാണാനുള്ള ഒരു ഭാഗ്യമുണ്ടായി. വളരെ സന്തോഷം. എല്ലാവരും തന്ന ഒരു സ്നേഹത്തിന് നന്ദി പറയുന്നു.
ഈ സിനിമയുടെ ഭാഗമാണോ?
ഈ സിനിമയുടെ ആ ആ ഏറ്റവും പുതിയതായിട്ട് ഇപ്പം കച്ചറ പാർട്ടീസ് എന്ന് പറയുന്ന ഫിലിമാണ്. അത് വളരെ എനിക്ക് അടുപ്പമുള്ള പ്രകാശ് കുഞ്ഞൻ എന്ന് പറയുന്ന ഡയറക്ടറാണ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അഞ്ചാമത്തെ ഫിലിമാണ്. ഷാജി പട്ടിക്കര, ഞാനൊരു ഗുരുതുല്യനായി കാണുന്ന ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ, അദ്ദേഹമാണ് എൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളർ. ഇതിലൊരു വേഷം പറഞ്ഞിട്ടുണ്ട്, പക്ഷേ എൻ്റെ ഡേറ്റും ആയിട്ട് എങ്ങനെ വരും എന്നെനിക്കറിയില്ല. കാരണം വേറൊരു വർക്കിൻ്റെ ഡേറ്റും ഇതേ സമയത്ത് തന്നെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊരു ഫാമിലി സബ്ജക്റ്റാണ്, കുറച്ച് സീരിയസ് ആയിട്ടുള്ള സംഭവം. പക്ഷെ അതിൻ്റെ എന്ത് പുറത്ത് പറഞ്ഞാലും അതിൻ്റെ ഒരു സസ്പെൻസ് നഷ്ടപ്പെട്ടു എന്നുള്ളതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. എന്തായാലും പ്രകാശ് കുഞ്ഞൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ പടങ്ങളെല്ലാം വളരെ എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള പടങ്ങളായിരുന്നു. പക്ഷേ ഇത് റിയൽ ഫാമിലി ലൈഫിൽ സംഭവിക്കുന്ന കുറച്ച് ഇഷ്യൂസുകളാണ്. നമുക്കത് കാത്തിരുന്ന് കാണാം.